സമത്വ സുന്ദര നവലോകം.
സമത്വ സുന്ദര നവലോകം.
ബാലസംഘം സിന്ദാബാദ്.
ബാലസംഘം സിന്ദാബാദ്.
ബാലസംഘം മുതുതല വില്ലേജ് സമ്മേളനം കൊഴിക്കോട്ടിരി ALP സ്കൂളിൽ സംഘടിപ്പിച്ചു. കൂട്ടുകാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം എം സജിത് ഉദ്ഘാടനം ചെയ്തു. ഗൗതം ദാമോദർ അധ്യക്ഷനായി. വില്ലേജ് സെക്രട്ടറി എ വിവേക് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് എ അശ്വതി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ academic convener P T Rahesh, Muthuthala panchayat president A Anandavalli, area convener T V Girish, area academic convener M K Rajendran, village convener K Unnikrishnan, CPIM area secretary M Sankarankutty, Muthuthala local secretary P K Gopalakrishnan, P C Vasu, P Vijayakumar എന്നിവർ സംസാരിച്ചു.
പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം സജിത്തേട്ടൻ, സജിത്തേട്ടനെ ഏറെ പ്രിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന ബാലസംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് അശ്വതി, അശ്വതിയെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പാലക്കാട് ജില്ലാ അക്കാദമിക് കൺവീനർ രാഹേഷ് ചേട്ടൻ, ഏരിയ കമ്മിറ്റി കൺവീനർ രാജേന്ദ്രനാഥ്, നമ്മുടെ മുതുതല വില്ലേജ് കൺവീനർ സുന്ദരേട്ടൻ, സ്വാഗത സംഘം ചെയർമാൻ വിജയേട്ടൻ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിലേക്ക് പങ്കെടുത്ത നമ്മുടെ പഞ്ചായത്ത് മെമ്പർ സുധീഷ് ചേട്ടൻ, അതോടൊപ്പം ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പതാക ഉയർത്തുന്നതായി വൈസ് പ്രസിഡന്റ് ഗൗതമിനെ സ്വാഗതം ചെയ്യുന്നു.
പഠിച്ചു ഞങ്ങൾ നല്ലവരാകും.
പഠിച്ചു ഞങ്ങൾ നല്ലവരാകും.
ജയിച്ചു ഞങ്ങൾ മുന്നേറും.
ജയിച്ചു ഞങ്ങൾ മുന്നേറും.
പടുത്തുയർത്തും ഭാരത മണ്ണിൽ
പടുത്തുയർത്തും ഭാരതമണ്ണിൽ
സമത്വ സുന്ദര നവലോകം.
സമത്വ സുന്ദര
ബാലസംഘം സിന്ദാബാദ്.
ബാലസംഘം സിന്ദാബാദ്.
വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. ആറുപതാകെ പറന്നു പറക്കുപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ. ബാലസംഘം സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്.
എല്ലാവരും ആ ആളിനുള്ളിൽ കയറി നിൽക്കണേ. വരിവരിയായിട്ട് പോയാ.
കൂട്ടുകാരെ, പോരാ, ഒരു വട്ടം കൂടി, ഒരു വട്ടം കൂടി. കൂട്ടുകാരെ, ഇപ്പൊ ഉഷാറാണ്. ഓക്കെ, ചെർപ്പശ്ശേരിയുടെ ഒപ്പം എത്തി.
ചെർപ്പുളശ്ശേരിക്കാരൻ ഉഷാറാണ്. ഓക്കെ, ഈ സംസാരിക്കുമ്പോ എന്താണെന്നറിയോ? സംസാരിക്കുമ്പോ, ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ എന്നോട് സംസാരിക്കണം. നമ്മൾ തമ്മിൽ എന്താവണം? നമ്മൾ തമ്മിൽ എന്താവണം? നമ്മൾ തമ്മിലൊരു കണക്ഷൻ വരണം. നമ്മൾ കണക്ട് ആവണം. എന്നാലേ നമുക്ക് നമ്മുടെ വില്ലേജ് സമ്മേളനം ഉഷാറാക്കാൻ പറ്റും. നമ്മൾ എന്താവണം? നമ്മൾ കണക്ട് ആവണം. നമ്മൾ ചങ്സ് ആവണം. രാജേട്ടൻ പറഞ്ഞ പോലെ ഉഷാറല്ലേ? ഉഷാറല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കും കേട്ടോ. ഉഷാറ് കമ്മിയായി നിങ്ങൾ പറയണം, അപ്പൊ നമ്മൾ പാട്ട് പാടും. ഓക്കെ, ഞാനല്ല കേട്ടോ, ഇവിടെ പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പൊ അവര് പാടും. അപ്പോ ബാലസംഘത്തിന്റെ വില്ലേജ് സമ്മേളനം നടക്കുന്ന സമയം നമുക്ക് ഭയങ്കര വിഷമമുള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഭയങ്കര വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ശരിയാണോ? എന്താ വിഷയം? വയനാടില് വയനാടിൽ ഉരുള് പൊട്ടി. പൊട്ടിയില്ലേ? പൊട്ടിയോ? എന്താണ് ഇപ്പൊ അവിടെ നടക്കുന്നത്? രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയാണ്. രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. ഈ ഉരുൾ പൊട്ടിയപ്പോ എന്താണ് അവിടെ ഉണ്ടായത്? ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിൽ പെട്ടു. ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റില്ലേ? പിന്നെന്തൊക്കെ? ഒരുപാട് ആളുകളുടെ കയ്യും കാലും ശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണ് കിട്ടുന്നത്. പിന്നെന്താ? കേട്ടില്ല. അവരുടെയൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു? എന്തൊക്കെ നഷ്ടപ്പെട്ടു? വസ്ത്രം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, അവരുടെ വരുമാനം നഷ്ടപ്പെട്ടു, ആട്ടിൻകുട്ടികൾ നഷ്ടപ്പെട്ടു, പട്ടിക്കുട്ടികൾ അല്ലെ, പട്ടികൾ കോഴി നഷ്ടപ്പെട്ടു. അപ്പൊ നഷ്ടപ്പെട്ടു, ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടു അല്ലേ? നഷ്ടപ്പെട്ടില്ലേ? പക്ഷെ അവിടെ നമ്മൾ ഒരുപാട് ആളുകളെ രക്ഷിച്ചില്ലേ? ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തി. ഓക്കെ, നമുക്ക് വർത്താനം പറയാം, നമുക്ക് സംസാരിക്കാം. ഓക്കെ അല്ലേ? കുറച്ചു നേരം നമുക്ക് പാട്ടും കളിയായിട്ട് നമുക്ക് ഉഷാറാക്കാം. അപ്പൊ നമ്മൾ വയനാടിലെ കാര്യം പറഞ്ഞു. അപ്പൊ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആരാ രക്ഷിക്കണേ ഇവരൊക്കെ ആളുകളെ? ആരൊക്കെ രക്ഷിക്കണേ? പട്ടാളക്കാരുണ്ട്, നേവി ഉണ്ട്, പിന്നെ ആരാ? ഫയർഫോഴ്സ് ഉണ്ട്, നാട്ടുകാരുണ്ട്, രക്ഷാപ്രവർത്തകര്. ആരൊക്കെയാ രക്ഷാപ്രവർത്തകര്? പോലീസ് ഉണ്ട്, പട്ടാളുണ്ട്, നാട്ടുകാരുണ്ട്, വളണ്ടിയേഴ്സ് ഉണ്ട്, എല്ലാരും ഉണ്ട്, രക്ഷാപ്രവർത്തകരുണ്ട്. അവരൊക്കെ ആരാണ്? രക്ഷാപ്രവർത്തകർ ആരാ? അവരൊക്കെ ആരാണ്? മനുഷ്യരാണ്. അവരൊക്കെ ആരാണ്? മനുഷ്യരാണ്.
തുടർന്ന് പ്രസിഡന്റായി ആവണി സുരേഷ്, സെക്രട്ടറിയായി കെ വിവേക്, വില്ലേജ് കൺവീനറായി കെ ഉണ്ണികൃഷ്ണൻ, അക്കാദമിക് കൺവീനറായി എ പി ഉണ്ണികൃഷ്ണൻ, കോർഡിനേറ്ററായി വി രജീഷ് എന്നിവരെ തെരഞ്ഞെടുത്തു.
ബാലസംഘം സിന്ദാബാദ്.